ആ ഹബീബായ തങ്ങൾ കൊണ്ടോട്ടിയിലേക്ക് പറഞ്ഞയച്ച മുഹമ്മദ് ഷാ തങ്ങളെ കൊല്ലാൻ വേണ്ടി അറബിയായ സഹോദരൻ വന്നപ്പോ ബോധം കെട്ട് വീഴുകയാണ്. എഴുതി വെക്കുന്നു വലിയ മൗലിദിൽ.
ഇത് ലോക വിടലുള്ള ഇക്കാലം വരെ കേൾക്കാത്ത വിടല്. 2017-18 തൊട്ട് കൊണ്ടോട്ടി ത്വരീഖത്തിനെ ന്യായീകരിക്കൽ തുടങ്ങിയിരിക്കണേ വട്ടൂരാളെ. ആദ്യമായിട്ടാണ് ഈ വിടൽ കേൾക്കുന്നുണ്ട്. കുഞ്ഞൻ പറഞ്ഞായി വിടൽ നാ പിടിലൻ കബീറാ എന്ന് പറഞ്ഞല്ലോ. വെട്ടാപ്പത് ഒന്നൊന്നര തള്ളായിപ്പോയി. ആരെഴുതിച്ചാടോ ഏതെങ്കിലും വാറോലവിടുന്ന് വായിച്ചു കാണ്ട് തെളിവാ തന്നെ. ഏതെങ്കിലും കള്ളത്തൊരിക്കത്തേര് എവിടെയെങ്കിലും ഇതിപ്പോ അൻവരി പറ്റിച്ചാന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഓനല്ലേ ഇപ്പൊ ലോക ചരിത്ര പണ്ഡിതൻ. ഓനേതെങ്കിലും വാറോല കൊടുത്തേക്കാരം. ഇവനക്ക് എന്ത് കിട്ടിയാലും പോകാണ്ട് പറയല്ലോ. ഇങ്ങോട്ട് ചാടലാറിന് ആണ്ട് ചാടും, ഇങ്ങോട്ട് ചാടലാറിന് ഇങ്ങോട്ട് ചാടും. ഓനക്ക് അത്രേ ഉള്ളൂ. നിങ്ങളെന്താ കൊടുക്കണേ അത് അതേമാതിരി ഉണ്ട് ശരിയാക്കി തരും. മൂപ്പർക്ക് അത്രേ ഡ്യൂട്ടിയുള്ളൂ. അത് സത്യമാണോ അസത്യമാണോ കളവാണോ അതൊന്നുമില്ല. ഏത് കൊടുത്തു നോക്കി നിങ്ങൾ ഇനി ഇരുമ്പാട് കൊടുത്തു നോക്കി അവൻ്റെ അടുത്ത് അങ്ങോട്ട് അതിട്ട് ശരിയാക്കി തരും. ഓനെ അങ്ങനെ അതിനിപ്പോൾ നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. എന്നാലും ഏതൊരു വലിയ തള്ളായിപ്പോയി.
ഒരു ഉത്തരവാദിത്വമില്ലാത്ത വിടല് വിടുക.
ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ വട അങ്ങോട്ടൊന്ന് പോവാണ്.